റേഷൻ കാർഡ് നാളിതുവരെ ഇല്ലാത്ത രണ്ട് കുടുംബത്തിന് മൊയ്തു അഞ്ചലിന്റെ ഇടപെടലിൽ പി എസ് സുപാൽ MLAയുടെ സഹായത്തോടെ റേഷൻ കാർഡ് ലഭിച്ചു. അഞ്ചൽ തഴമേൽ ചൂരക്കുളം സ്വദേശികളായ സരസ്വതി, രതി എന്നിവരുടെ കുടുംബത്തിനാണ് നാളിതുവരെ റേഷൻ കാർഡ് ഇല്ലാത്തതിനെ തുടർന്ന് ഒരു ആനുകൂല്യവും ലഭിക്കാതെ ദുരിതത്തിൽ കഴിഞ്ഞു വന്നത്. ഇരുവരുടെയും ഭർത്താക്കന്മാർ രോഗികളാണ്. ആശുപത്രി ആവശ്യങ്ങൾക്ക് പോലും റേഷൻ കാർഡ് ഇല്ലാത്തതിനെ തുടർന്ന് ഇവർ ദുരിതത്തിലായിരുന്നു.
അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.
മാമന് ഒരു 2-3 വർഷം കൊണ്ടേ സുഖമില്ലാത്ത ആളായിരുന്നു. അവർക്ക് സ്വന്തമായിട്ടൊരു വീടില്ല. ചികിത്സയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. മാമിക്ക് ജോലിയില്ല. മാമന് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. ഇപ്പം റേഷൻ കാർഡില്ലാതെ വളരെ ബുദ്ധിമുട്ടി. നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ചികിത്സാ കാർഡിനായാലും റേഷൻ കാർഡ് ഇല്ലാത്തതുകൊണ്ട് ഒന്നും നടക്കത്തില്ല എന്നാണ് അവർ പറഞ്ഞത്. അതിനുവേണ്ടി ഞങ്ങൾ മൊയ്തു അണ്ണനെ കണ്ട്, മൊയ്തു അണ്ണൻ വഴി പുനലൂർ MLA കാരണമാണ് ഞങ്ങൾക്കിപ്പോൾ ഇങ്ങനൊരു റേഷൻ കാർഡ് എന്റെ മാമിമാർക്ക് രണ്ടു പേർക്കും കിട്ടിയത്. രണ്ട് മാമന്മാർ സുഖമില്ലാത്തവരാണ്. മൊയ്തു അണ്ണൻ വിചാരിച്ചുകൊണ്ട് MLA വഴി ഇപ്പം ഞങ്ങൾക്ക് ഈ റേഷൻ കാർഡ് രണ്ടു പേർക്കും കിട്ടി. അതിന് MLAയോട് ഞങ്ങൾക്ക് വളരെയധികം കടപ്പാടും നന്ദിയുണ്ട്. അതേ കൂടെ തന്നെ മൊയ്തു അണ്ണനും ഇതിലധികം നന്ദി ഞങ്ങൾ പറയുകയും ചെയ്യും.
ഈ വിവരം ഇവർ പൊതുപ്രവർത്തകനും മാധ്യമപ്രവർത്തകനുമായ മൊയ്തു അഞ്ചലിനെ അറിയിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് മൊയ്തു അഞ്ചലിന്റെ അടിയന്തര ഇടപെടലിൽ പി എസ് സുപാൽ MLAയുടെ സഹായത്തോടെയാണ് ദിവസങ്ങൾക്കകം രണ്ട് കുടുംബത്തിനും റേഷൻ കാർഡ് ലഭിച്ചത്. ഭൂരഹിതയായ രതിക്ക് അഞ്ചൽ പഞ്ചായത്തിൽ നിന്ന് വസ്തു ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ലൈഫ് പദ്ധതിയിൽ വീടിന് വേണ്ടി അപേക്ഷിക്കുവാനും റേഷൻ കാർഡ് വേണമായിരുന്നു.
അഞ്ചൽ പഞ്ചായത്തിലെ 13-ാം വാർഡിൽ ചൂരക്കുളത്ത് താമസിക്കുന്ന സരസ്വതിയും രതിക്കും ഇതുവരെ റേഷൻ കാർഡ് ഇല്ല എന്നുള്ള വിവരം എന്നെ അറിയിക്കുകയും അതിനെ തുടർന്ന് നമ്മൾ ഈ വീട് സന്ദർശിക്കുകയും അവർക്ക് റേഷൻ കാർഡ് ഇല്ല എന്നുള്ള ഇത് മനസ്സിലാക്കിക്കൊണ്ട് റേഷൻ കാർഡിന് വേണ്ടി നമ്മൾ ഇടപെടുകയും പുനലൂർ MLA P S. Supal അവരുടെയൊക്കെ വലിയ സഹായത്തോടു കൂടിയാണ് റേഷൻ കാർഡ് കിട്ടിയത്. കാരണം മറ്റൊന്നുമല്ല, ഇവർക്ക് റെസിഡൻസ് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ വീട്ടു നമ്പരോ ഒന്നും ഇല്ലാത്തത് മൂലമാണ് നാളിതുവരെ ഇവർക്ക് റേഷൻ കാർഡ് എടുക്കാൻ പറ്റാഞ്ഞത്. അത് ഇവർ താമസിക്കുന്നത് പറഞ്ഞാൽ ഒരു കുടിലിനകത്താണ്. അതുകൊണ്ട് ഈ റേഷൻ കാർഡ് ഇല്ലാത്തതുകൊണ്ട് ലൈഫ് പദ്ധതിയിൽ വീടിന് വേണ്ടി അപേക്ഷിക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഈ രതി എന്ന് പറയുന്നവർക്ക് 14-ാം വാർഡിൽ, 13, ഏത് വാർഡിലാണ് നിങ്ങൾക്ക്? 14-ാം വാർഡിൽ പഞ്ചായത്ത് തന്നെ 5 സെൻറ്റ് വസ്തു കൊടുത്തിട്ടുണ്ട്. റേഷൻ കാർഡ് ഇല്ലാത്തത് മൂലം ലൈഫ് പദ്ധതിയിൽ വീടിന് വേണ്ടി അപേക്ഷിക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അന്നേരം അത്തരത്തിലൊക്കെ ഇനി ഉപകാരമാവും ഈ റേഷൻ കാർഡ് അവർക്ക് രണ്ടുപേർക്കും കിട്ടിയതോടെ. ഇതിനെ സഹായിച്ച പുനലൂർ MLAക്ക് നന്ദി പറയുകയാണ്. പുനലൂർ MLA P S. Supal ന്റെ ഓഫീസിൽ നിന്ന് വലിയൊരു സഹായം ലഭിച്ചതിനെ തുടർന്നാണ് ഈ കെട്ടിട നമ്പരും റെസിഡൻസ് സർട്ടിഫിക്കറ്റും ഇല്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് ഈ പാവങ്ങൾക്ക്, പാവപ്പെട്ടവരെന്ന് തന്നെ പറയാം. കാരണം കുടിലാണ് കഴിഞ്ഞു വരുന്നത്, അന്തി ഉറങ്ങി വരുന്നത്. ആ ഒരു കാര്യത്തിൽ ഇടപെട്ടതിൽ വലിയ സന്തോഷമുണ്ട്.
റേഷൻ കാർഡ് ലഭിച്ചതോടെ രതിക്ക് ലൈഫ് പദ്ധതിയിൽ വീടിനായി അപേക്ഷിക്കാം. സരസ്വതിക്കും രതിക്കും റേഷൻ കാർഡ് ലഭിച്ചതോടെ സർക്കാരിന്റെ വിവിധ സഹായം ലഭ്യമാകും. News Keralam, കൊല്ലം.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ, അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
9447503754. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ.
Areekkal events, Nellikunnam, Kottarakkara.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ, അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
9447503754. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ.
Areekkal events, Nellikunnam, Kottarakkara.